وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عبس وتولى أن جاءه الأعمى وما يدريك لعله يزكى أو يذكر فتنفعه الذكرى. أما من استغنى فأنت له تصدى وما عليك ألا يزكى. وأما من جاءك يسعى وهو يخشى فأنت عنه تلهى. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ ജഗന്നിയന്താവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണേ എന്ന് ആദ്യമായി സ്വന്തത്തോടും പിന്നീട് ഓരോരുത്തരോടും ഏറെ ഗൗരവത്തോടെ വസിയ്യത്ത് നൽകുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനുമൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് 24-ാം അധ്യായമായ സൂറത്തുൻ നൂറിൽ നിന്ന് തുടങ്ങിയ പഠനം 79-ാമത്തെ ആയത്ത് അവസാനിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് 80-ാമത്തെ ആയത്ത്, 80-ാമത്തെ സൂറത്ത്, സൂറത്ത് അബസ, അതിൻ്റെ ക്ലാസ്സിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നല്ല നിലക്ക് സൂറത്ത് അബസ പഠിക്കാനും അതിലുള്ള സന്ദേശങ്ങൾ പകർത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ അള്ളാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകുമാറാവട്ടെ.
സാമ്പത്തികമായ, ശാരീരിക, മാനസികമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് മുസ്ലിമായി സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് കണ്ണടക്കുവാനും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുവാനും നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇണകൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ സൂറത്താണ് സൂറത്ത് അബസ. സൂറത്ത് അബസയിൽ 42 ആയത്തുകളാണുള്ളത്. സൂറത്ത് അബസ മക്കയിൽ അവതരിച്ചതാണ് ഈ സൂറത്ത്. സൂറത്ത് അബസ എന്നാൽ അബസ, അബസ ഐന് ബാ സീന്. അബസ എന്നാൽ മുഖം ചുളിച്ചു എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. മുഖം ചുളിച്ചു. ഈ സൂറത്തിന് സൂറത്ത് അബസ എന്ന പേര് വരാൻ കാരണം ഈ സൂറത്ത് ആരംഭിക്കുന്നത് അബസ എന്ന പദത്തോടു കൂടിയാണ്. ഒന്നാമത്തെ ആയത്തിൽ ഒരു സന്ദർഭത്തിൽ, സന്ദർഭം ഏതാണെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ലാസ്സിൽ വിശദീകരിക്കാം. ഒന്നാമത്തെ ആയത്തിൽ ഒരു സന്ദർഭം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറിയ രീതിയിൽ ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ മുഖത്തിന് ഒരു ചുളിവ് സംഭവിച്ചതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ സന്ദേശം എന്താണെന്നും അത് സ്വീകരിക്കുന്നവർക്കുള്ള ആദരവും ആ ഖുർആനിന്റെ സന്ദേശങ്ങളിൽ നിന്ന്, അതിൻ്റെ ആയത്തുകളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവർക്കുള്ള നിന്ദ്യതയും കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സൂറത്ത് കൂടിയാണ് സൂറത്ത് അബസ. അതുകൊണ്ട് ഏറെ ഗൗരവത്തോടെ, ഏറെ മനസ്സിരുത്തിക്കൊണ്ട്, വളരെ ഗൗരവത്തോടുകൂടെയാകണം സൂറത്ത് അബസ നാം പഠിക്കുന്നതും അത് പകർത്തുന്നതും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. സൂറത്ത് അബസയുടെ പഠനം ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് ആദ്യം ഈ സൂറത്തിന്റെ അവതരണ കാരണം നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അൻ ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, ഉൻസില അബസ വതവല്ല, അബസ വതവല്ല എന്ന സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്, ഈ ആദ്യ പദങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് ഫി ഇബ്നി ഉമ്മി മക്തൂമിൽ അഅ്മ, രണ്ട് കണ്ണ് കാണാത്ത അന്ധനായ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണ്. എന്താണ് ആ സാഹചര്യം? അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജഅല യഖൂലു യാ റസൂലല്ലാഹ് അർഷിദിനി. മഹാനായ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു രണ്ട് കണ്ണും കാണൂല, രണ്ട് കണ്ണ് കാണാത്ത ആദ്യകാലത്തെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിയാണ് മഹാനായ ഇബ്നു ഉമ്മ മക്തൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ പ്രിയപ്പെട്ട പ്രവാചകന്റെ പ്രതിനിധിയായി മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു മക്തൂമിനെ ഏൽപ്പിച്ചിരുന്നു. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅദ്ദിൻ കൂടിയായിരുന്നു, ബാങ്ക് കൊടുക്കുന്ന ആളായിട്ടും മഹാനായ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ അറിയപ്പെട്ടതാണ്. ഏതായിരുന്നാലും ഒരു ദിവസം മഹാനായ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് കടന്നു വരികയും പ്രിയപ്പെട്ട പ്രവാചകനോട് പറഞ്ഞു, നബിയെ അർഷിദിനി, എനിക്ക് വഴി കാണിച്ചു തരൂ നബിയെ, എനിക്ക് വഴി കാണിച്ചു തരൂ, എന്നെ ഉപദേശിച്ചാലും എനിക്ക് സ്വർഗത്തിലേക്കുള്ള ആ മാർഗങ്ങൾ അങ്ങ് എന്നെ ഉപദേശിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ആ സമയം ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിന് സാഹചര്യം മനസ്സിലായിട്ടില്ല, കാരണം രണ്ട് കണ്ണ് കാണില്ലല്ലോ. ആ സമയത്ത് വഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ മിൻ ഉലമാഇൽ മുശ്രിക്കീന, ആ സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ അരികെ മുശ്രിക്കുകളിലെ നേതാക്കളിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ആ വ്യക്തിയോട് നബി തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ ഇസ്ലാം സ്വീകരിക്കണമെന്ന അതിയായ താല്പര്യത്തോടുകൂടെ ആ മനുഷ്യനോട്, ആ മുശ്രിക്കുകളുടെ വലിയ നേതാവായ അറിയപ്പെട്ട ആ മനുഷ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഉമ്മു മക്തൂം വരികയും ആ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു നബിയെ എനിക്ക് വഴി കാണിച്ചു തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്നിട്ട് തുടർന്ന് ആയിഷ റളിയല്ലാഹു അൻഹു പറയുക, ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്രിദു അൻഹു വയുഖ്ബിലു അലൽ ആഖിർ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് ഉമ്മു മക്തൂമിന്റെ ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തിരിഞ്ഞു കളയുകയും എന്നാൽ അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാതെ ആ പ്രഗത്ഭനായ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആ വ്യക്തിയിലേക്ക് തന്റെ ശ്രദ്ധ പതിക്കുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയത്ത് വയഖൂലു അതറാ ബിമാ അഖൂലു ബഅസ ഫഖൂലു ലാ ഫഫീ ഹാദാ ഉൻസിൽ, ഞാൻ പറയുന്നതിൽ താങ്കൾ എന്തെങ്കിലും തെറ്റ് കാണുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് ചോദിക്കുകയും അയാൾ അതിന് മറുപടിയായി ഇല്ല എന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സന്ദർഭത്തിലാണ് സബബ നുസൂലി ആദിഹിൽ ആയത്തിൽ കരീമ, ഈ പരിശുദ്ധമായ വചനങ്ങൾ ഇറങ്ങാൻ കാരണം ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹു പറയുന്നു. അതേ പ്രകാരം അന്നഹു ജാഅ റജുലുൻ മിനൽ മുഅ്മിനീന അഅമാ യസ്അലു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റു ചില മുഫസ്സിറുകൾ പറയുന്നത് വിശ്വാസികളിൽപ്പെട്ട ഒരു അന്ധൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാനും പഠിക്കാനും വേണ്ടി വന്നു. അതേസമയം സമ്പന്നനായ മറ്റൊരുവനും വന്നു. രണ്ടാളുകൾ വന്നു. അയാൾ സന്മാർഗത്തിലേക്ക് എത്താനുള്ള അതിയായ താല്പര്യത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ധനികനെ ശ്രദ്ധിച്ചു.
ഒരു ഹദീസിൽ ഇങ്ങനെയാണുള്ളത്. ആ ധനികനെ അള്ളാഹുവിന്റെ റസൂല് ശ്രദ്ധിച്ചു. എന്നാൽ ദരിദ്രനായ ആ അന്ധനായ ഉമ്മ മക്തൂമിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് തിരിഞ്ഞു കളയുകയും ചെയ്തു. ധനികൻ സന്മാർഗത്തിലാകാനും അദ്ദേഹത്തിന് വലിയ ആത്മസംസ്കരണം സ്വീകരിക്കാനും അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ ആഗ്രഹിച്ചു. ആ ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അറിയേണ്ടത്, പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ പ്രമുഖരായ ചില ഖുറൈശി നേതാക്കളോട് സംസാരിച്ചും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല പ്രതികരണം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്വകാര്യമായി ഉപദേശിക്കുമ്പോൾ അധികം എതിർപ്പുകൾ നേരിടുകയില്ല. പരസ്യമായി ഉപദേശിക്കുമ്പോഴാണ് അക്രമങ്ങളും അതുപോലെ ബഹിഷ്കരണങ്ങളും പീഡനങ്ങളൊക്കെ ഉണ്ടാവുക. രഹസ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഉപദേശിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ സദസ്സിലേക്ക് ഈ സാഹചര്യങ്ങളൊന്നും അറിയാത്ത മഹാനായ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമേ ഇസ്ലാം മതം വിശ്വസിച്ച സ്വഹാബിയാണ് അദ്ദേഹം. അന്ധതയാണ് അദ്ദേഹത്തിന് ആ സാഹചര്യം മനസ്സിലാക്കാൻ സാധിച്ചില്ല. നബിയെ, എനിക്ക് വല്ലതും പഠിപ്പിച്ചു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിന്റെ ഈ വരവും അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുന്നതും ഒരു ചെറിയ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ ഒരു വിരസമായി പ്രിയപ്പെട്ട പ്രവാചകന് തോന്നി. ആ സംഭാഷണത്തിന് വിരാമമിടുവാൻ, ഈ മറ്റുള്ള ആളുകൾ പ്രമാണിമാരുമായുള്ള സംസാരത്തിന് വിരാമം കുറിക്കാൻ ഈ ഉമ്മ മക്തൂമിന്റെ വരവും അദ്ദേഹത്തിനോടുള്ള സംസാരവും കാരണമായി തീരുമോ എന്ന ഒരു ചിന്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടാവുകയും, മാത്രവുമല്ല സാധുവാണ് ഉമ്മ മക്തൂം, മാത്രവുമല്ല കണ്ണ് കാണാത്ത ഒരു സ്വഹാബി ഒരാളുമാണ്. അവർ സദസ്സിൽ വരുന്നത് ഈ പ്രമാണിമാർക്ക് വേണ്ടത്ര രസിക്കുകയില്ല. അങ്ങനെ ആ സന്ദർഭം നഷ്ടപ്പെട്ടേക്കുമെന്ന് കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം എന്ന ആ പ്രഗത്ഭനായ സ്വഹാബിയോട് ഒരു വൈമുഖ്യം കാണിക്കുകയുണ്ടായി. മിക്ക മുഫസ്സിറുകളും തിർമിദി റഹിമഹുമുള്ള, ഹക്കീം റഹിമഹുമുള്ള മുതലായവരും ഉദ്ധരിച്ച് കാണാവുന്ന ഈ സംഭവത്തെ പറ്റിയാണ് ഈ അധ്യായത്തിന്റെ ആദ്യ വചനങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും ഇതാണ് ഈ ആയത്ത് ഇറങ്ങാനുള്ള ഈ സൂറത്തിന്റെ ആദ്യ അവസരങ്ങൾ എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് പറഞ്ഞയക്കുകയും വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അബസയിലെ ആദ്യ വചനങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് ഓതി കൊടുക്കുകയും ചെയ്തു. ഏതാണ് ആ ആയത്ത്? നോക്കൂ നിങ്ങൾ. അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅ്മാ. അബസ, അദ്ദേഹം മുഖം ചുളിച്ചു. വതവല്ല, അദ്ദേഹം തിരിഞ്ഞു കളയുകയും ചെയ്തു. അബസ വതവല്ല, അദ്ദേഹം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി മുഖം ചുളിച്ചു തിരിഞ്ഞു കളഞ്ഞു. അൻജാഅഹു അൽ അഅ്മ, അഅ്മാർന്ന അന്ധൻ, നബിയുടെ അടുക്കെ ആ അന്ധൻ വന്നതിനാൽ, വന്ന സന്ദർഭത്തിൽ അബസ ഐ ഫി വജ്ഹിഹി, പിന്നെ ചുളിച്ചു എന്നത് മുഖത്തുണ്ടാകുന്നതും വതവല്ല പിന്നെ തിരിഞ്ഞു കളഞ്ഞു എന്നത് ഫീ ബദനിഹി ശരീരത്തിലുമാണ്. അപ്പൊ മുഖം കൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ആ വരവിനോട് ചെറിയ ഒരു നീരസം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടായി, ശരീരത്തിലും അത് പ്രകടമായി എന്നാണ് അല്ലാഹു തആല പറയുന്നത്. എന്നിട്ട് വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ. വമാ യുദ്രീക, എന്നിട്ട് നബി തങ്ങളെ തിരുത്തുകയാണ് അല്ലാഹു. വമാ യുദ്രീക, നബിയെ നിനക്ക് എന്തറിയാം, നബിയെ നിനക്ക് എന്തറിയാം, ലഅല്ലഹു യസ്സക്കാ, ആ അന്ധനായ മനുഷ്യൻ ഒരു വേള പരിശുദ്ധി പ്രാപിച്ചേക്കാമല്ലോ നബിയെ. അങ്ങയുടെ അരികെ ഉപദേശം തേടിയാണ് ആ മനുഷ്യൻ വന്നത്. അങ്ങയുടെ ഉപദേശം കേട്ടുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പരിശുദ്ധി പ്രാപിച്ചേക്കാമല്ലോ ആ മനുഷ്യൻ. ആര്? അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം. I യത്വഹറു അനിൽ അഖ്ലാഖി റസീഅത്തി വയത്വസിഫു ബിൽ അഖ്ലാഖിൽ ജമീല. അതിനെ വിശദീകരിച്ച് മുഫസ്സിറുകൾ പറയാണ്, അതായത് മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് പരിശുദ്ധി പ്രാപിക്കുകയും മനോഹരമായ സ്വഭാവ ഗുണങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നവൻ ആയേക്കാമല്ലോ നബിയെ അദ്ദേഹം. ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ, യദ്ദക്കറു മാ യൻഫഉഹു ഫയന്തഫിഉ ബിതിൽക ദിക്റാ. അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുകയും ആ ഉപദേശം അയാൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്തേക്കാമല്ലോ. ഔ യദ്ദക്കറു, അല്ലെങ്കിൽ അദ്ദേഹം ഉപദേശം സ്വീകരിക്കുകയും ഫതൻഫഅഹു ദിക്റ, അങ്ങെന്തെങ്കിലും കാര്യം ഉപദേശിച്ചു കൊടുത്താൽ അങ്ങയുടെ ഉപദേശം അദ്ദേഹം സ്വീകരിക്കുന്നവനായേക്കാം. അങ്ങനെ അങ്ങ് കൊടുത്ത ആ ഉപദേശം അദ്ദേഹത്തിന് ധാരാളം പ്രയോജനപ്പെടുകയും ചെയ്തേക്കാമല്ലോ നബിയെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം കേവലം കണ്ണ് കാണാത്ത ഒരാൾ വന്നത് ഉപദേശം തേടിക്കൊണ്ടാണ്. ആ ഉപദേശം അദ്ദേഹത്തിന് ഫലം ചെയ്യുമെന്ന് ന്യായമായും കൃത്യമായി കരുതാവുന്നതാണ്. കാരണം ഇങ്ങോട്ട് ചോദിച്ചു വരികയാണ്.
ചോദിക്കാതെ അങ്ങോട്ട് പോയി പിന്നെ കണ്ട് അവരോട് സംസാരിക്കല്ല. ഇങ്ങോട്ട് വന്ന ഒരാൾ ചോദിക്കാണ്, എനിക്ക് ഉപദേശം തന്നാലും. അങ്ങനെ ഒരാൾ ചോദിച്ചു വന്നാൽ ആ സമയത്ത് കൊടുക്കുന്ന ഉപദേശം ധാരാളം ഉപകാരപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഉണ്ടായിരുന്ന ആളുകളോ, ആ ആളുകൾ ഉപദേശം തേടി വന്നവരല്ല, മറിച്ച് ഉപദേശം അവർക്ക് അങ്ങോട്ട് വെച്ചു കെട്ടുകയാണ്. അത് സ്വീകരിക്കുവാനുള്ള സന്മനസ് ഉണ്ടാകുമെന്ന് കരുതത്തക്ക ഒരു നിലപാടല്ല അത്തരം ആളുകൾക്കുള്ളത്, പ്രത്യേകിച്ച് മക്കയിലെ മുശ്രിക്കുകൾക്ക്. അതുകൊണ്ടാണ് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വിഷയകമായി സൂചിപ്പിക്കുന്നത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, വഹാദിഹി ഫായിദത്തുൻ കബീറ, ഇതൊരു വലിയ സന്ദേശമാണ്, ഇതൊരു വലിയ കാര്യമാണ്, പ്രവാചകന്മാരുടെ നിയോഗ ലക്ഷ്യമാണത്. ഇതിലൂടെ പഠിപ്പിക്കുന്നത് എന്താണത്? ഫഇഖ്ബാലുക അലാ മൻ ജാഅ ബിനഫ്സിഹി മുഫ്തഖിറൻ ലിദാലിക മുഖ്ബിലൻ ഹുവൽ അലീഖുൽ വാജിബ്. സ്വയം സന്നദ്ധനായി നിന്റെ അടുത്തേക്ക് മുന്നിട്ട് വരുന്ന ഒരാൾ ഇങ്ങോട്ട് ഉപദേശം തേടി എനിക്കതിൻ്റെ മസ്അല പറഞ്ഞു തരണം, എനിക്കതിലൊരു സംശയമുണ്ട്, എനിക്ക് ഉപദേശം തരണം എന്ന് പറഞ്ഞ് സ്വയം സന്നദ്ധനായി ഒരാൾ ഇങ്ങോട്ട് വന്നാൽ അയാളാണ് ഏറ്റവും ഉപദേശത്തിന് അർഹൻ, ഏറ്റവും കൂടുതൽ ബാധ്യതയും ഇങ്ങോട്ട് ഉപദേശം തേടി വരുന്നവനോടായിരിക്കണം എന്ന മഹനീയമായ സന്ദേശം ഈ ആയത്തിലുണ്ട് എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് പിന്നെ എല്ലാ കാലത്തും എപ്പോഴും നമുക്ക് ബാധ്യതയുള്ളതാണ്. അങ്ങോട്ട് പോയി മറ്റുള്ള ആളുകളെ ഉപദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മോട് ഒരാളെ ഒരു കാര്യം ചോദിച്ചു വന്നാൽ അവർക്ക് ആ വിഷയം ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പറഞ്ഞു കൊടുക്കാനുള്ള താല്പര്യവും ശ്രദ്ധയുമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന മഹനീയമായ ഒരു പാഠം ഈ ആയത്തുകളിലുണ്ട് എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. തുടർന്ന് അല്ലാഹു തആല പറയുന്നു, അമ്മാ മനിസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ. അമ്മാ മനിസ്തഗ്നാ, എന്നാൽ സ്വയം പര്യാപ്തത നടിച്ചവനാകട്ടെ, പര്യാപ്തത നടിച്ചവൻ, ഞാനാണ് എല്ലാം തികഞ്ഞവൻ, നിങ്ങളെക്കാളൊക്കെ വിവരം എനിക്കുണ്ട്, നിങ്ങളെത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നന്നാകൂല, എൻ്റെ ഈ നിലപാടാണ് ശരി, നിങ്ങളുടെ നിലപാട് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാള്, അമ്മാ മനിസ്തഗ്നാ, എന്നാൽ സ്വയം പര്യാപ്തത നടിച്ചവനാകട്ടെ, ഫഅൻത ലഹു തസ്വദ്ദാ, നബിയെ നീ അവന്റെ നേരെ ശ്രദ്ധ തിരിക്കുന്നു. അതായത് ആ സമയത്ത് പിന്നെ പര്യാപ്തത നടിച്ച വലിയവനാണ് എന്ന ആ ഒരു ധാരണയിലൂടെ ജീവിക്കുന്ന ആ മക്കയിലെ മുശ്രിക്കുകൾ, അവരുടെ നേരെ ഫഅൻത ലഹു തസ്വദ്ദ, നീ അവന്റെ നേരെ ശ്രദ്ധ തിരിക്കുന്നു. വമാ അലൈക അല്ലാ യസ്സക്കാ, അവൻ പരിശുദ്ധി പ്രാപിക്കാതിരിക്കുന്നതിനാൽ നിനക്കെന്താണ് കുറ്റം നബിയേ? വമാ അലൈക, നിനക്കെന്താണ് കുറ്റം, നിന്റെ മേലെന്താണ്? അല്ലാ യസ്സക്കാ, അവൻ പരിശുദ്ധി പ്രാപിക്കാതിരിക്കുന്നതിനാൽ. മറ്റുള്ള ആളുകൾ അവര് ഉപദേശം തേടി ഇങ്ങോട്ട് വന്നതല്ല നബിയെ, നീ അവരെ അടുക്കലേക്ക് അങ്ങോട്ട് പോയി അവരെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. അവര് ഉപദേശം സ്വീകരിക്കാൻ വന്നവരോ അതിന് തയ്യാറുള്ളവരോ ആ നിലക്ക് മനസ്സ് പാകപ്പെട്ടവരോ അല്ല. അതുകൊണ്ട് അവരെക്കാളും കൂടുതൽ നീ പരിഗണിക്കേണ്ടിയിരുന്നത് നിന്റെ അരികിലേക്ക് ഉപദേശം തേടി വന്ന ആ സാധുവായ ആ അമ്മയെയായിരുന്നു, ആ അന്ധനായ മനുഷ്യനെയായിരുന്നു എന്നാണ് അല്ലാഹു തആല നബിയോട് പറയുന്നത്. വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ. വഅമ്മാ മൻ ജാഅക യസ്ആ, വഅമ്മാ മൻ, അപ്പോൾ ഒരുവൻ, എന്നാൽ ഒരുവൻ, ജാഅക നിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നു, യസ്ആ അവൻ ഓടി വന്നവനാണ്, അവൻ നിന്റെ അടുക്കലേക്ക് ഓടി വന്നവനാണ്. എങ്ങനെയാണ് നിന്റെ അരികിലേക്ക് ഓടി വന്നത് നബിയേ? വഹുവ അവൻ യഖ്ശ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനായി കൊണ്ടാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവനായി കൊണ്ട് നിന്റെ അരികിലേക്ക് ഓടി വന്ന ആ മനുഷ്യനാകട്ടെ, ഫഅൻത അൻഹു തലഹാ, അവന്റെ കാര്യത്തിൽ നീ അശ്രദ്ധ കാണിക്കുന്നു നബിയേ. അവൻ ഉപദേശം തേടി വന്നിട്ട് അവന്റെ കാര്യത്തിൽ നീ അശ്രദ്ധ കാണിക്കുന്നു. എന്നാൽ സ്വയം പര്യാപ്തത നടിച്ചവന്റെ അവനിലേക്ക് നിന്റെ ശ്രദ്ധ തിരിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നബിയേ, അവനെ നീ ശ്രദ്ധിക്കാതിരുന്നത്, അവനെ നീ ശ്രദ്ധിക്കാതിരുന്നത്, അവനെ നീ അവഗണിച്ചത് ഒരിക്കലും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരുത്തുകയാണ് ഈ ആയത്തിലൂടെ. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറഞ്ഞതായി കാണാം. നീ സ്വയം പര്യാപ്തത നടിക്കുന്ന ഒരു സമ്പന്നനിലേക്ക്, വതഅറദുക ലിൽ ഗനിയിൽ മുസ്തഗ്നി, സ്വയം പര്യാപ്തത നടിക്കുന്ന ഒരു സമ്പന്നനിലേക്ക് നീ തിരിഞ്ഞത് അവൻ ഉപദേശം ചോദിക്കാത്തവനായിരുന്നു. ലാ യസ്അലു വലാ യസ്തഫ്തി, അവൻ ഒരിക്കലും ഒരു ഉപദേശം തേടി വന്നവനല്ല. മാത്രമല്ല ഒരു നന്മയിലും ഒരു ആഗ്രഹമില്ലാത്തവനുമാണ്. എന്നാൽ നീ മുഖം തിരിച്ച് ഉപേക്ഷിച്ചവനാകട്ടെ, മഅ മൻ അഹമ്മു മിൻഹു ഫഇന്നഹു ലാ യംബഗി ലക, തങ്ങൾ ഉപേക്ഷിച്ചവനാകട്ടെ അവനേക്കാൾ പ്രാധാന്യം നൽകേണ്ട ഒരുവനെ, അത് തങ്ങൾക്കൊരിക്കലും നബിയെ ഒരിക്കലും നിനക്ക് യോജിച്ചതല്ല. ഫഇന്നഹു ലാ യംബഗി ലക, അതൊരിക്കലും നിനക്ക് യോജിച്ച പരിപാടിയായിരുന്നില്ല. ഫഇന്നഹു ലൈസ അലൈക അല്ലാ യസ്സക്കാ, അവൻ പരിശുദ്ധി പ്രാപിക്കാതിരിക്കുന്നത് കൊണ്ട് താങ്കൾക്കൊന്നും വരാനില്ല. നീ ശ്രദ്ധയോടുകൂടെ ഈ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂമിനെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞ് മറ്റുള്ളവരെ ശ്രദ്ധിച്ചില്ലേ? അവൻ നന്നാകാതിരുന്നു എന്നതുകൊണ്ട്, അവൻ പരിശുദ്ധി പ്രാപിക്കാതിരുന്നു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലേ അങ്ങേക്ക് ഒന്നും വരാനില്ല. മാത്രവുമല്ല, ഫലസ്തു ബിമുഹാസബിൻ അലാ മാ അമിലഹു മിനശ്ശർ, അവൻ ചെയ്യുന്ന തിന്മകളിൽ താങ്കൾ വിചാരണ ചെയ്യപ്പെടുന്നവനുമല്ല. അവൻ ഹറാമ് ചെയ്തു, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്നതിന്റെ പേരിൽ നിന്നോട് ചോദ്യം ചെയ്യപ്പെടുമെന്നും ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. ധനം ധാരാളമുണ്ട്, നേതൃത്വമുണ്ട്, തങ്ങൾ സ്വീകരിച്ചെന്ന് വരുന്ന നടപടികളെല്ലാം തന്നെയാണ് ശരിയായിട്ടുള്ളതെന്ന ധാരണയുള്ള ആളുകൾ. അതുകൊണ്ട് മറ്റൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, മറ്റൊരാളുടെ ഉപദേശം സ്വീകരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് ഇല്ല എന്നാണ് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ നീ ആ സാധുവായ ആ ദരിദ്രനായ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂമിനെ തിരിഞ്ഞു കളഞ്ഞുകൊണ്ട് നീ സമ്പന്നനിലേക്ക് പോകുമ്പോ അവരുടെ ചിന്ത അതാണ്, ഞങ്ങൾക്കൊരാളെയും ആശ്രയിക്കേണ്ടതില്ല, ഒരാളുടെയും ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാടുള്ളവരാണ്. അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നതിനേക്കാൾ ഭേദം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഭക്തനും വിജ്ഞാനത്തിലേക്ക് വലിയ ദാഹമുള്ളവനുമായ ആ മാന്യന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കലായിരുന്നു നബിയെ അങ്ങ് വേണ്ടിയിരുന്നത് എന്ന മഹനീയമായ പാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. ഇത് നമുക്കും വലിയ പാഠമാണ്. നമുക്കൊക്കെ ഇതിൽ നിന്ന് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. അവ്യക്തമായ ഒരു കാര്യത്തിന് വേണ്ടി, അവ്യക്തമായ അവര് വരാനുള്ള സാധ്യത ഉണ്ട്, അവര് നന്നാകാനുള്ള സാധ്യത ഉണ്ട് എന്ന അവ്യക്തമായ ഒരു കാര്യത്തിന് വേണ്ടി വളരെ വ്യക്തമായതിനെ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന ഒരു പാഠം. അതേ പ്രകാരം ഊഹിക്കപ്പെടുന്ന ഒരു നന്മയ്ക്ക് വേണ്ടി, മനസ്സിലിങ്ങനെ ഒരു തോന്നലുള്ള നന്മ, അത് ആ ഒരു നന്മയാകാം എന്ന ഊഹിക്കപ്പെടുന്ന ഒരു നന്മയ്ക്ക് വേണ്ടി ഉറപ്പാക്കപ്പെട്ട, ഉറപ്പായും കിട്ടുമെന്നുള്ള ഒരു നന്മയെയും ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതേ പ്രകാരം ബോധത്തോടെയും താല്പര്യത്തോടെയും വിജ്ഞാനവും ഇൽമും അന്വേഷിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥിയെ മറ്റുള്ളവരെക്കാളും നാം ഏറ്റവും കൂടുതൽ പരിഗണിക്കണം എന്ന മഹനീയമായ പാഠം ഈ ആയത്തുകളിൽ നിന്ന് നമുക്കൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കിട്ടുകയാണ്. എന്ന് മാത്രമല്ല, ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം, അബസ വതവല്ല എന്ന് പറയുന്ന ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം എന്ന് പറയുന്ന ആ മഹാനുഭാവനെ കാണുമ്പോ വല്ലാത്ത ആദരവോടുകൂടെയായിരുന്നു കണ്ടിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. മഹാനായ അബ്ദുല്ലാഹിബ്നു മക്തൂമിനെ കാണുന്ന സമയത്ത് ഈ ആയത്തിറങ്ങിയതിന്റെ ശേഷം മർഹബം ബിമൻ അഅതബനി ഫീഹി റബ്ബീ, അല്ലാഹുവിന്റെ റസൂല് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിനെ സ്വീകരിക്കാറുണ്ടായിരുന്നത് മർഹബം ബിമൻ അഅതബനി ഫീഹി റബ്ബി, എന്റെ റബ്ബ് എന്നെ ആക്ഷേപിക്കുവാനിടയായ ആ ആൾക്ക് സ്വാഗതം എന്ന് പറയാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന വിട്ടു പോകുന്ന പല അവസരങ്ങളിലും ആ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിനെ മദീനയിൽ പ്രതിനിധിയായി നിശ്ചയിച്ചിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിക്കേണ്ട, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സതുപദേശം തേടി വരുന്നവന്റെ നേരെ അശ്രദ്ധ കാണിക്കുകയും അതിനാവശ്യമില്ല, ഞങ്ങൾ നന്നാകാൻ പോകുന്നില്ല, ഞങ്ങൾ ഈ ശിർക്കിലും ഞങ്ങൾ ഈ ബിദ്അത്തിലും ഖുറാഫാത്തിലും ഈ അന്ധവിശ്വാസത്തിലും തന്നെ എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, നിങ്ങളുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ഖുർആൻ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ QuranClass ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ഹദീസ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇതൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നവരുടെ നേരെ ശ്രദ്ധ തിരിക്കുകയും ആവശ്യമുള്ളവരെ അവഗണിക്കുകയും ചെയ്യരുത് എന്ന മഹത്തായ ഒരു സന്ദേശം ഈ ആയത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ ഒരിക്കലും ഒരാളിലും നിർബന്ധപൂർവം നിങ്ങൾ കേട്ടേ പറ്റൂ, നിങ്ങൾ അറിഞ്ഞേ പറ്റൂ, നിങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിപ്പിച്ച് അവരിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ഒന്നല്ല വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം. കാരണം കേവലം ഉപദേശങ്ങൾ മാത്രമായി മാറും. അത് വെറും ഒരു ഉപദേശം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേണമെന്നുള്ളവർ അത് സ്വീകരിച്ചു കൊള്ളട്ടെ. നമുക്ക് നമ്മുടെ ബാധ്യത എന്ത് മാത്രമാണ്? പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമാണ്. സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലൂടെ നമ്മൾ പറയുന്നു എന്ന് മാത്രം. ഇതിലുള്ള എല്ലാ ആളുകളും ഈ പറയുന്ന എല്ലാ സന്ദേശങ്ങളും കേൾക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുമോ? ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ അഡ്മിന്മാരും പ്രവർത്തകന്മാരും എല്ലാവരുടെയും മനസ്സുകളിൽ, ഇതിലെ പണ്ഡിതന്മാരുടെ മനസ്സുകളിൽ ഒരു ചിന്ത മാത്രമാണുള്ളത്. എന്ത്? ഇത് നിങ്ങളെ അറിയിക്കുക എന്ന ബാധ്യത. നിങ്ങൾ സ്വീകരിച്ചാലും സ്വീകരിച്ചിട്ടില്ലെങ്കിലും നമുക്ക് യാതൊരു നഷ്ടങ്ങളുമില്ല എന്ന മഹനീയമായ പാഠം ഈ ആയത്തുകളിൽ നിന്ന് തീർച്ചയായും നമുക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും ഒരിക്കലും പാവങ്ങളെ അവഗണിക്കരുത്. മുതലാളിമാർക്ക് വേണ്ടി പാവങ്ങളെ അവഗണിക്കരുത്. വിജ്ഞാനദാഹികളാകുന്ന ആളുകളെ ഒരിക്കലും അവഗണിക്കരുത്. അവർക്ക് നേരെ മുഖം തിരിക്കരുത് എന്ന മഹനീയമായ സന്ദേശം ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. പഠിക്കുക, പകർത്തുക, ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.